ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അമേരിക്കയിലെ ന്യൂ മെക്സിക്കോയിലെ റോസ്വെൽ എന്ന ചെറിയ പട്ടണത്തിൽ നടന്നതായി പറയപ്പെടുന്ന ഒരു അത്ഭുതകരമായ സംഭവമാണ് റോസ്വെൽ U F O സംഭവം. ഈ സംഭവം പലരുടെയും മനസ്സിൽ ഒരു നിഗൂഢതയായി ഇന്നും നിലനിൽക്കുന്നു. ഒരു അജ്ഞാത പറക്കും വസ്തു റോസ്വെല്ലിന് സമീപത്തെ ഒരു മരുഭൂമിയിൽ അപകടത്തിൽപ്പെട്ടുവെന്നും അതിന്റെ അവശിഷ്ടങ്ങൾ സൈന്യം കണ്ടെത്തിയെന്നുമാണ് പറയപ്പെടുന്നത്. യുഎഫ്ഒയിൽ അന്യഗ്രഹ ജീവികൾ ജീവികളുണ്ടായിരുന്നുവെന്നും അവരുടെ മൃതദേഹങ്ങൾ സൈന്യം കൈവശപ്പെടുത്തിയെന്നും പലരും വിശ്വസിച്ചു. സർക്കാർ ഈ സംഭവത്തെ മറച്ചുവെക്കാൻ ശ്രമിച്ചുവെന്നും അന്യഗ്രഹജീവികളെക്കുറിച്ചുള്ള സത്യം ജനങ്ങളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിച്ചുവെന്നും ചിലർ അവകാശപ്പെടുന്നു. സർക്കാർ പിന്നീട് ഈ സംഭവത്തെ ഒരു കാലാവസ്ഥാ ബലൂണിന്റെ അപകടമായി തള്ളിക്കളഞ്ഞു. എന്നാൽ ഈ വിശദീകരണം പലരും വിശ്വസിച്ചില്ല. ഈ സംഭവം ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെ ഒരു പ്രധാന ഉദാഹരണമായി മാറി. മീഡിയയിൽ ഈ സംഭവം വളരെയധികം പ്രചരിച്ചു. സർക്കാർ എന്തുകൊണ്ട് ഇത് മറച്ചുവെക്കുന്നു? യുഎഫ്ഒയിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരം ലഭിച്ചിട്ടില്ല. റോസ്വെൽ U F O സംഭവം ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്നു.